നമസ്കാരം. ഇന്ന് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. മനുഷ്യവംശത്തിന്മേൽ പതിച്ച മഹാദുരന്തമായ ലഹരി അതിവേഗം പടർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണല്ലോ ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. മനുഷ്യന്റെ ബോധമണ്ഡലത്തിൽ കടന്ന് മയക്കമോ ഉത്തേജനമോ സൃഷ്ടിക്കുവാൻ കഴിവുള്ള രാസവസ്തുക്കളെയാണ് നാം ലഹരി വസ്തുക്കളെന്ന് വിളിക്കാറുള്ളത്. മനുഷ്യനെ ശാരീരികമായും മാനസികമായും തകർക്കുന്ന ലഹരിപ്പൂക്കൾ ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും ഗ്രാമങ്ങളിലും വളരെ നന്നായി വളരുന്നു എന്നത് എത്ര ദുഃഖകരമാണ്. മനുഷ്യ സമ്പത്തിനെ നശിപ്പിക്കുന്ന മദ്യസമ്പത്തിന്റെ വിപണനശാലകൾ ഇന്ന് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു എന്നതോർത്ത് എനിക്ക് ലജ്ജ തോന്നുന്നു. മാത്രമല്ല, ലഹരിയുടെ വിപണനം ഇപ്പോൾ ഡിജിറ്റലായി മാറിക്കൊണ്ടിരിക്കുന്നു. നിരവധി യുവതി യുവാക്കന്മാരും വിദ്യാർത്ഥികളും സാമൂഹ്യ മാധ്യമങ്ങളും ഇതിന്റെ ചാലകങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. നിരവധി കുടുംബങ്ങളാണ് ഇതു കാരണം ദുഃഖം അനുഭവിക്കുന്നത്. ഇത്തിരി മദ്യം കഴിച്ചാൽ എന്താ തെറ്റ്? ഒരു പുക വലിച്ചാൽ എന്താ തെറ്റ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അതിന്റെ പാക്കറ്റുകളിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങൾ പോലും ഇതിന്റെ കമ്പോളമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ നാടിനെ തന്നെയല്ലേ? മധുരമൂറുന്ന മിഠായി മുതൽ ഇഞ്ചക്ഷൻ രൂപത്തിൽ വരെ ലഹരി നമ്മെ വശീകരിക്കുവാനായി കാത്തിരിക്കുന്നു. ഓർക്കുക, അത്ഭുതങ്ങൾ വിരിയിക്കുവാൻ ശക്തിയുള്ള ബുദ്ധിയെ നാം ലഹരിക്ക് അടിമയാക്കണോ? ലഹരിയിലൂടെ നീ നശിപ്പിക്കുന്നത് നിന്റെ സ്വപ്നങ്ങളും നിന്റെ കുടുംബത്തിന്റെ പ്രതീക്ഷകളുമാണ്. നിന്റെ മരണത്തിനായി നീയൊരുക്കുന്ന തൂക്കുകയറാകുന്നു നിന്റെ കയ്യിലുള്ള ലഹരി. ആഘോഷവേളകളിൽ മറ്റും മദ്യം വിറ്റ് കോടികൾ ഉണ്ടാക്കുന്ന നമുക്കെങ്ങനെ ശിരസ്സുയർത്തി പറയാൻ സാധിക്കും നാം ലഹരിക്കടിമപ്പെട്ടവരല്ല എന്ന്? നാളെയുടെ കേരളം ലഹരി വിമുക്ത കേരളം എന്നത് കേവലം വാക്കിൽ മാത്രം ഒതുങ്ങാതെ അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ. അതിനായി നമുക്കേവർക്കും ഒരുമിച്ച് കൈകോർക്കാം. നന്ദി, നമസ്കാരം.